എനിക്ക് ചാനലിൽ രണ്ട് മൂന്ന് തവണ അബദ്ധം പറ്റിയിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നി വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ, വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കുറേ നിർദ്ദേശങ്ങളുണ്ട്, നമ്മളതൊക്കെ ശ്രദ്ധിക്കണം. പക്ഷേ നമ്മളുടെ ശ്രദ്ധയിൽ പെടാതെ പോയ കുറച്ച് കാര്യങ്ങളാണ്. നമുക്കറിയാം അങ്ങനെ ചാനൽ പൂട്ടി പോവും അല്ലെങ്കിൽ സ്ട്രൈക്ക് വരും എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടപ്പോൾ അവളോട് ഞാൻ ചോദിച്ചു, എന്താണ് ഇപ്പോൾ ചാനലൊന്നും കാണാറില്ലല്ലോ, നിന്നെ കാണാറില്ലല്ലോ, നിൻ്റെ വീഡിയോ ഒന്നും കാണാറില്ലല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞു ചാനൽ പൂട്ടിപ്പോയിന്ന്. അതായത് മക്കൾ പടക്കം പൊട്ടിക്കണതൊക്കെ വീഡിയോസ് ഇട്ടതാണ്, അതിട്ടത് ഇട്ടതോട് കൂടിയിട്ട് ചാനൽ പൂട്ടിപ്പോയി എന്ന് പറഞ്ഞു. എനിക്കതുപോലെ തന്നെ ഒരു അബദ്ധം പറ്റിയത്, അതായത് വിഷുവിന് പൂത്തിരി കത്തിക്കുന്ന ഒരു വീഡിയോ ഇട്ടു, മോൾ പൂത്തിരി കത്തിക്കുന്നത്, അതിട്ടോട് കൂടിയിട്ടാണ് വാണിംഗ് തന്നത്. അതായത് ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെയാണ് എനിക്ക് വാണിംഗ് കിട്ടിയത്. അപ്പോൾ ഞാൻ നമുക്ക് ആദ്യത്തെ അനുഭവമായ കാരണം നമ്മളാകെ ടെൻഷനായി. അതായത് ചാനൽ പൂട്ടിപ്പോയോ, ഇനി എന്താ ചാനൽ നമുക്ക് കിട്ടില്ലേ, നമ്മളെത്രയോ കഷ്ടപ്പെട്ടിട്ടല്ലേ നമുക്കങ്ങനെ ഒരു ചാനൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കുറച്ചാണ് എന്ന് വെച്ചാൽ നമ്മളത് കുറേ കഷ്ടപ്പെട്ടിട്ടാണല്ലോ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് ചേരുന്നത്. അപ്പോൾ അങ്ങനെ ആയിട്ട് നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് വന്നിട്ട് പിന്നെ ആ ചാനൽ പൂട്ടി പോകാന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ടെൻഷൻ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ അത് ഇരുപത്തിനാല് മണിക്കൂറേ ഉണ്ടായുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓക്കെ, വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടാ പറ്റി. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ചാനലിങ്ങനെ വളർത്തി കൊണ്ടുവരിക. അപ്പോൾ പിന്നെ ഇടയ്ക്ക് നമുക്ക് കുറേ പണി കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. ഇനി എനിക്ക് ഉണ്ടാവുമെന്നറിയില്ല, എന്നാലും പരമാവധി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അത് ശ്രദ്ധിക്കുക. വീഡിയോസൊക്കെ ഇടുമ്പോൾ യൂട്യൂബ് പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ പാലിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരോടും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.